Rotary Ans of കട്ടപ്പനയുടെ നേതൃത്വത്തിലുള്ള സൗജന്യ ഡയബറ്റിക് റെറ്റിനോപ്പതി നേത്ര ചികിത്സാ ക്യാമ്പ് 3-ാം തീയതി രാവിലെ 9.30 മുതൽ 1 വരെ അമർ ജവാൻ റോഡിലെ ഗ്രീൻ വേൾഡ് ഇന്റർനാഷണൽ ഓഫീസ് ഹാളിൽ നടക്കും. Rotary Ans of Kattappana, Rotary Club of Kattappana, Kanchiyar കുടുംബാരോഗ്യ കേന്ദ്രം, ജില്ലാ ആശുപത്രി എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന, കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം, ജില്ലാ ആശുപത്രി എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. റോട്ടറി ഡിസ്ട്രിക്ട് 3205-ന്റെ ഹാർമണി പ്രോജക്ടിലെ മെഡിക്കൽ ആൻഡ് ഹെൽത്ത് കെയർ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Doctor, staff nurse, optometrist, coordinator, assistant എന്നിവർ അടങ്ങുന്ന ജില്ലാ ആശുപത്രിയിലെ വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് നേതൃത്വം നൽകും.
Rotary Ans Club of Kattappana, Rotary Club of Kattappana, Kanchiyar കുടുംബ ആരോഗ്യ കേന്ദ്രം, idukki ജില്ലാ ആശുപത്രി എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി പ്രമേഹം, അതായത് കണ്ണിനെ ബാധിക്കുന്ന അസുഖം കണ്ടെത്തുന്നതിനുള്ള ഈ പ്രത്യേക ക്യാമ്പ് നടത്തുന്നത്. റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ 3205-യുടെ ഹാർമണി പ്രൊജക്ടായ മെഡിക്കൽ ആൻഡ് ഹെൽത്ത് കെയർ എന്ന പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു സൗജന്യ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. തദവസരത്തിൽ റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറായ റൊട്ടേറിയൻ അഡ്വക്കേറ്റ് ബേബി ജോസഫ് സാറാണ് ഈ ക്യാമ്പ് ബുധനാഴ്ച രാവിലെ 9:30 മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ക്യാമ്പ് തികച്ചും സൗജന്യമായിരിക്കും.
പരിശോധനയിൽ പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ ആവശ്യമായ മരുന്നുകളും തുടർ ചികിത്സാ നിർദ്ദേശങ്ങളും നൽകുമെന്ന് T A Vinod Kumar, Ajo Abraham, father James Kurian, P M Joseph, Ancy Kurian, Merlin Ajo, Shirley Baiju, Raji Sandeep, Shanida എന്നിവർ പറഞ്ഞു. News bureau, Kattappana.